ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിലെ റോഡ് നിർമ്മാണം വൈകുന്നത് നവീകരണ പ്രവൃത്തികളെയും ബാധിക്കുന്നു. റെയിൽവേ സ്റ്റേഷന് മുമ്പിലെ റോഡിലേക്ക് മാലിന്യം ഒഴുകിയതും വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം തെറിച്ചുമെല്ലാം വലിയ പ്രശ്നമാണിപ്പോൾ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ അനുഭവപ്പെടുന്നത്.
റെയിൽവേ സ്റ്റേഷൻ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായി സ്റ്റേഷന് മുൻപിലെ റോഡ് ഗതിമാറ്റി നിർമ്മിക്കുന്നുണ്ട്. ഈ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികളാണിപ്പോൾ ഇഴഞ്ഞു നീങ്ങുന്നത്. ഇതോടെ റെയിൽവേ സ്റ്റേഷന് മുൻപിലൂടെയുള്ള യാത്ര അതീവ ദുഷ്കരവുമാണ്. ട്രെയിനിറങ്ങി വരുന്ന യാത്രക്കാർക്ക് ബസ് നിർത്തുന്ന സ്ഥലമോ കാത്തിരിപ്പ് കേന്ദ്രമോ ഒന്നും അറിയാത്ത അവസ്ഥയാണ്. റെയിൽവേ സ്റ്റേഷന് മുമ്പിലൂടെ സമീപത്തേക്ക് നടക്കാൻ പോലുമാകില്ല. വീടുകളിൽ നിന്നും കെട്ടിടങ്ങളിൽ നിന്നുമുള്ള വെള്ളം റോഡിലേക്ക് പരന്നൊഴുകുന്നുണ്ട്. ഇതും വലിയ പ്രശ്നമാണ്. നൂറുകണക്കിന് യാത്രക്കാരാണ് പ്രതിദിനം സ്റ്റേഷനിലെത്തുന്നത്. ഇവർക്ക് പ്രവേശന കവാടം പോലും അറിയാതെ കുഴങ്ങുന്നുണ്ട്. ബസ്സുകൾ ഇതുവഴി വൺ വേ ആണെങ്കിലും വീതി കുറഞ്ഞ ഈ റോഡിലൂടെ ഇപ്പോൾ നിയന്ത്രണമില്ലാതെയാണ് ബസ്സുകൾ കടന്നുപോകുന്നത്. ഇതും റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുരുക്കിലാക്കുന്നുണ്ട്. റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. പാർക്കിംഗ് ഏരിയയുടെ പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതും തുറന്നു കൊടുക്കാനായിട്ടില്ല. ജൂലൈ മാസത്തിൽ ഉദ്ഘാടനം നടത്തുമെന്നായിരുന്നു റെയിൽവേയുടെ അറിയിപ്പ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.